കഴിഞ്ഞ രണ്ട് ദിവസമായി മേഖലയിലാകെ ജലവിതരണ കേന്ദ്രങ്ങളടക്കം ലക്ഷ്യമാക്കിയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിന് നേരെ വ്യോമാക്രമണമുണ്ടായി. നാലുപേരാണ് കൊല്ലപ്പെട്ടത്. റാഫയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേരും കൊല്ലപ്പെട്ടു. ഒരേ സമയം കരമാർഗവും വ്യോമമാർഗവും ആക്രമണം നടത്തുന്നതായി ഇസ്രായേൽ സൈനിക വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഷുജായിയിൽ മാത്രം മുക്കാൽ ലക്ഷം പേർ കുടിയൊഴിയാൻ നിർബന്ധിതരായെന്നും യു എൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം അവസാനിക്കും മുൻപ് വീണ്ടും ഒരു യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലോകം മുഴുവൻ, അല്ലെങ്കിൽ ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം ലബനാൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയാണ് അമേരിക്ക ഉൾപ്പെടെ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ എന്താകും അവിടെ സംഭവിക്കുക, അതിന്റെ അതിന്റെ തുടർച്ചയെന്നോളം പിന്നീട് അങ്ങോട്ട് യുദ്ധം വ്യാപിക്കുമോ എന്നിട്ടുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തൊക്കെ ആയുധങ്ങളാണ് ഇസ്രായേലിനെ നേരിടാൻ ഹിസ്ബുള്ളയുടെ പക്കലുള്ളത്? കഴിഞ്ഞ ഒൻപത് മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ ഏഴ് മുതലാണ് ഇസ്രായേലും അയൽ രാജ്യമായ ലബനാനിലെ സായുധ സംഘം ഹിസ്ബുള്ളയുമായി സംഘർഷക്രമേണ രൂക്ഷമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയത്. ജൂണിലാണ് അത് വീണ്ടും ഒരു തലത്തിലേക്ക് മാറുന്നത്. ഹിസ്ബുള്ളയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തോതിൽ വർദ്ധിച്ചു. മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ അത്യാധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചിരുന്നു. ജൂൺ പന്ത്രണ്ടിന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുള്ളയെ കൊലപ്പെടുത്തിയതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമായി. ഇക്കഴിഞ്ഞ മാസങ്ങളിലൊന്നും കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈൽ ബാരേജുകളും ഉപയോഗിച്ച് തിരിച്ചടിച്ചു. ഒപ്പം ജൂൺ പതിനെട്ടിന് ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള ഭീഷണി കൂടി മുഴക്കിയതോടെയാണ് സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ ആളിക്കത്തിയത്. Armed Conflict Location and Event Data Project അനുസരിച്ച് ഇസ്രായേലും ഹിസ്ബുള്ളയും ലബനനിലെ മറ്റ് സായുധ ഗ്രൂപ്പുകളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്ന് വരെ ഏകദേശം ഏഴായിരത്തി നാനൂറ് ആക്രമണങ്ങളാണ് നടന്നത്. ഹിസ്ബുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലബനീസ് പൗരന്മാരും പതിനെട്ട് സൈനികരും ഉൾപ്പെടെ ഇരുപത്തിയെട്ടോളം പേർ ഇസ്രായേലിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അയൽ രാജ്യമായ ലബനനുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ ആ രാജ്യത്തെ ശിലായുഗത്തിലേതിന് സമാനമാക്കാൻ ഇസ്രായേലിന് കഴിയുമെന്നും പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലബനൻ ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ അത് വലിയ ദുരന്തത്തിനിടയാക്കുമെന്ന് യു എനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഈ ഒരു പ്രതികരണം പുറത്തു വന്നത്. യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ ലബനാനെ തരിപ്പണമാക്കുമെന്ന് ഹിസ്ബുള്ളയ്ക്ക് നന്നായി അറിയാമെന്നും യു എസ് സന്ദർശന വേളയിൽ അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും പരസ്പരം വെടിയുതിർക്കുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ഷിയ വിഭാഗം സംഘടനയായ ഹിസ്ബുള്ള പശ്ചിമേഷ്യൻ മേഖലയിലെ ഇസ്രായേലിലെ പ്രധാന വെല്ലുവിളിയാണ്.